അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ദുനിയാവിൽ സ്ഥാനം കൊടുക്കുന്ന രണ്ട് വിഭാഗം ആൾക്കാർക്ക് ഭയങ്കര സ്ഥാനമാണ് ദുനിയാവിൽ. അതാർക്കാണ് ഗായ്സ്? നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. ഒന്ന് പണമുള്ളവർ. പണമുള്ളവർ എന്ത് ചെയ്താലും അത് ചിരിച്ച്, എത്ര വലിയ തെറ്റ് ചെയ്താലും അത് ചിരിച്ചുകൊണ്ടായിരിക്കും എതിർകക്ഷി നേരിടുക. അത് എന്ത് വന്നാലും അതങ്ങനെയാണ്. ആ ചിരിയിലുണ്ട് ഗായ്സ് എന്താ സ്നേഹം, എന്തും ചെയ്യാം അവർക്ക്. പിന്നെ അതേ ആൾക്കാർക്ക് കുറച്ച് സൗന്ദര്യം കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഓഫ്, അതിനോളം വലുത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങെത്തി, നിങ്ങൾ ദുനിയാവിൽ പാസ്സായി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അവരാണ് ഏറ്റവും വലിയ ആൾക്കാർ. അവർക്ക് എന്തും ചെയ്യാം, ഒന്നും പേടിക്കണ്ട. അപ്പം നിങ്ങൾ എന്ത് വേണം? പണം ഉണ്ടാക്കണം. പണം ഉണ്ടാക്കിയാൽ പോരാ, പണം പിടിക്കാൻ അറിയണം, സേവ് ചെയ്യാൻ അറിയണം. പണം വേണം ഗൈസ്. ഇല്ലാണ്ട് പോയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഏറ്റവും വലിയ വേസ്റ്റാണ് ദുനിയാവിലെ വേസ്റ്റാണ് പണം ഇല്ലാത്തവരെന്ന് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് വേസ്റ്റ് തന്നെയാണ്, അതൊന്നും മാറ്റമില്ല. പിന്നെ നമ്മൾ അപ്പോൾ ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ സൗന്ദര്യം. സൗന്ദര്യം ഇന്നത്തെ കാലം എന്ത് തേച്ചും മിനുക്കിയാലും നമുക്കത് കിട്ടുന്നുണ്ട്. ഒരുവിധം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പൈസ ഇറക്കണം, അതിനും പണം വേണം ഗൈസ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പഠിക്കണം ഗൈസ്. അല്ലെങ്കിൽ ഈ ദുനിയാവിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എത്ര ശ്രമിച്ചാലും കഴിയില്ല. അതങ്ങനെയാണ്. നമ്മൾ കണ്ടിട്ടും അനുഭവിച്ചിട്ടുള്ള കാര്യം വെച്ചാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ മടുത്തു, എന്താ പറയുക, പണവുമില്ല സൗന്ദര്യവുമില്ല. അപ്പം എന്താ ചെയ്യുക ഗൈസ്? അപ്പം പിന്നെ മറ്റുള്ളവർക്കുള്ള ഏറുകളിയായി, തട്ടിക്കളി. ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത് എങ്ങനെയാണ്, ശരിക്കും ഒരു ബോൾ തട്ടുന്നത് എങ്ങനെയാണ്, ബാക്കിലുള്ളവർക്ക് നല്ലോണം തട്ടാം. എന്താ പറയുക, അതിന് എക്സ്ട്രാ പവറാണ് അവർക്ക്. എന്താ ധൈര്യമല്ലേ ഗൈസ്. അപ്പം നമ്മളെല്ലാവരും പണം ഉണ്ടാക്കാനും സേവ് ചെയ്യാനും പഠിക്കണം. സൗന്ദര്യം, പണം ഉണ്ടെങ്കിൽ സൗന്ദര്യം തനിയെ പറന്ന് വരും. ഇപ്പോൾ ഫസ്റ്റ് വേണ്ടത് പണം തന്നെയാണ് ഗൈസ്. ഈ രണ്ട് കാര്യങ്ങൾക്കും സ്ഥാനം കൊടുക്കുന്ന പോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് സൗന്ദര്യം ഉണ്ടാക്കുക. ഇപ്പം പണം ഉണ്ടാക്കാനും ഒരേപോലെയാണ്. കാരണം സൗന്ദര്യം ഉണ്ടാക്കാനും പണം വേണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പണം ഉണ്ടാക്കാൻ ശ്രമിക്കുക, നേർവഴിക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുക, സേവ് ചെയ്യുക, നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. അതിന് നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, പഠിച്ചവനും കൂടി നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മൾ ലൈഫിൽ വിജയിക്കാൻ പോകുന്നുള്ളൂ. പണം വേണം, മെയിൻ മുഖ്യ പ്രശ്നം പണമാണ് ഗൈസ്. അപ്പം പണം ഇല്ലാത്തവർക്ക് ഒരു വിലയില്ല, മറക്കരുത്. അപ്പം നല്ല രീതിയിൽ പൈസ ഉണ്ടെങ്കിൽ അത് സേവ് ചെയ്യണം. അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ.